നമസ്കാരം. കേരളത്തിൽ എന്താണ് നടക്കുന്നത്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞിരിക്കുന്നു. ആഭ്യന്തര വകുപ്പിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്വർണ്ണക്കള്ളക്കടത്തിലും സ്വർണം പൊട്ടിക്കലിലും കൊലപാതകത്തിലും ലഹരി മാഫിയ സംഘങ്ങളിലുമെല്ലാം പെട്ടിരിക്കുന്നു എന്ന് ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ ഇതിനെതിരെ കണ്ണും കെട്ടി കയ്യും കെട്ടി ഇരിക്കുന്നത് എന്നാണ് ഗവർണർ ആരാഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഈ വിഷയത്തിൽ വിശദീകരണം ചോദിച്ചുകൊണ്ട് കത്തെഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. എന്തുകൊണ്ടാണ് ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തന്നെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും കൈക്കൊള്ളാതെ കണ്ണും മൂടിയിരിക്കുന്നത് എന്നാണ് ഗവർണറുടെ ചോദ്യം. പോലീസ് ഉദ്യോഗസ്ഥന്മാർ, പ്രത്യേകിച്ചും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഉൾപ്പെടെ പോലീസിലെ ഒരു പറ്റം ഉന്നത ഉദ്യോഗസ്ഥർക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ട്. കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ലഹരി മാഫിയ ആയുള്ള ബന്ധം തെളിവ് നശിപ്പിക്കുന്നതിന്റെ ഭാഗമായി പോലീസിലെ ഉന്നതന്മാർ കൊലപാതക കേസുകളിൽ വരെ പ്രതിയായിട്ടുണ്ട് എന്ന് ഭരണപക്ഷത്തിലെ ഒരു എം എൽ എ പറയുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എവിടെ ചെന്ന് നിൽക്കുന്നു? ആഭ്യന്തര വകുപ്പ് പരിപൂർണമായും പരാജയപ്പെട്ടിരിക്കുന്നു, കുത്തഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് ഗവർണർ ഇതിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് ഗവർണർ കത്തയച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഈ വിഷയത്തിൽ കൃത്യമായ വിശദീകരണമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തേടിയിരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ചും ആഭ്യന്തര വകുപ്പിനെ കുറിച്ചും പരാതി ഉന്നയിച്ചിരിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളോ അഥവാ പ്രതിപക്ഷ കക്ഷികളോ അല്ല, മറിച്ച് ഭരണപക്ഷത്തിലെ തലമുതിർന്ന ഒരു നേതാവ് തന്നെയാണ്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തരിൽ വിശ്വസ്തൻ എന്നറിയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര എം എൽ എ ആയി മത്സരിച്ച് ജയിച്ചു വന്ന Nilambur M L A P V അൻവറാണ് ഇത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് എന്നുകൂടിയാണ് ഗവർണറെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടലുകൾ രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകും. കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ വേണ്ടത്ര നിയമ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വിഷയം കേരള സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ കൃത്യമായ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കില്ല എന്നും, മറിച്ച് ഇതിന് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ സി ബി ഐയോ അതുപോലുള്ള മറ്റേതെങ്കിലും ഗൗരവതരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന അന്വേഷണ ഏജൻസികളോ വരണം എന്ന് തന്നെയാണ് രാജ്ഭവന്റെ ഭാഗത്തു നിന്നുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പി വി അൻവറുമായി ചില ഒത്താശകൾ, ചില ധാരണകൾ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മലപ്പുറം ജില്ലയിലെ ഡിവൈഎസ്പിമാരടക്കം എസ് പി അടക്കം എട്ട് ഉയർന്ന പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നറിയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഞെട്ടിവിറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.
പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന മറ്റൊരു അതീവ ഗുരുതരമായ വിഷയം മുഖ്യമന്ത്രിയുടേത് ഉൾപ്പെടെയുള്ള ഉന്നതരുടെ ഫോണുകൾ ചോർത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മുൻ മലപ്പുറം എസ് പി ആയിരുന്ന പി സുജിത് ദാസ് മോഹൻദാസ് എന്ന് പറയുന്ന സൈബർ വിങ്ങിലെ ഒരു I P S ഉദ്യോഗസ്ഥനെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ ഫോൺ പോലീസ് ചോർത്തിയിരിക്കുന്നു എന്ന് പി വി അൻവർ വ്യക്തമാക്കുമ്പോൾ തീർച്ചയായും ഇത് ഗുരുതര സ്വഭാവമുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് എന്നാണ് രാജ്ഭവൻ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു ഗുരുതരമായ വെളിപ്പെടുത്തൽ കൂടി പി വി അൻവർ നടത്തിയിട്ടുണ്ട്. അതായത് താനും പല പോലീസ് ഓഫീസർമാരുടെ ഫോൺ കോളുകൾ ചോർത്തിയിട്ടുണ്ട്, ഫോൺ ചോർത്തിയിട്ടുണ്ട്. എ ഡി ജി പിയുടെ ഭാര്യയുടെ വരെ ഫോൺ താൻ ചോർത്തിയിട്ടുണ്ട്. ഇതുപോലെ പല ഉന്നതരുടെയും ഫോൺ താൻ ചോർത്തിയിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് P V Anvar M L A പറയുമ്പോൾ ഭരണഘടനാ ലംഘനമാണ് എം എൽ എ നടത്തിയിരിക്കുന്നത്. നിയമസഭാ സാമാജികൻ എന്ന രീതിയിൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ് എം എൽ എ നടത്തിയിരിക്കുന്നത് എന്നുള്ള അതീവ ഗുരുതരമായ നിയമ നടപടിയാണ് ഗവർണർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും സമ്പൂർണമായ വിശദീകരണം തേടിക്കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കത്തെഴുതിയിരിക്കുന്നത്, നേരിട്ട് വിശദീകരണം ചോദിച്ചിരിക്കുന്നത് എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. പി വി അൻവറിനെതിരെ മുഖ്യമന്ത്രി നടപടി കൈക്കൊള്ളുന്നില്ല എന്നുണ്ടെങ്കിൽ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തൽ നടത്തിയ, അതായത് താൻ പോലീസ് ഉദ്യോഗസ്ഥരുടേതടക്കം ഫോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്നുള്ള പി വി അൻവറിന്റെ അതീവ ഗുരുതരമായ പ്രസ്താവനയോട്, വെളിപ്പെടുത്തലിനോട് പ്രതികരിച്ചുകൊണ്ട് രാജ്ഭവൻ കേസെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ പെടും. കാരണം ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടിയുള്ള മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഒരു എം എൽ എ ഇത്രത്തോളം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും എന്തുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതായി വരും, നിയമ നടപടിക്ക് വിധേയനാവേണ്ടി വരും എന്ന് തന്നെയാണ് രാജ്ഭവൻ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും പി വി അൻവർ ഈ വിഷയത്തിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗവർണറുടെ റിപ്പോർട്ടുകൾ ലഭിക്കുന്ന മുറയ്ക്ക് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുകയും മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും M L A P V Anvar ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും ഈ വിഷയത്തിൽ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കാത്തുപിടിക്കുന്നതിന് വേണ്ടി, തന്റെ ഏറ്റവും വിശ്വസ്തനായ A D G P M R Ajith കുമാറിനെ കാത്തുപിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഇന്ന് പി വി അൻവറുമായുള്ള ചില ധാരണയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറത്തെ എട്ട് ഡിവൈഎസ്പിമാർ അടക്കം ഒരു എസ് പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ ചേർത്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പി ശശി തനിക്കറിയാവുന്ന മുഖ്യമന്ത്രിയുടെ രഹസ്യങ്ങളെല്ലാം പുറത്തുവിടും. ഇതുപോലെ തന്നെയാണ് എ ഡി ജി പിയും മുഖ്യമന്ത്രിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രിയുടെ കുടുംബ രഹസ്യങ്ങളടക്കം പല വഴിവിട്ട ബന്ധങ്ങളും അറിയാം എന്നിരിക്കെ ഇവരെ പിണക്കുന്നത് ഒരു കാരണവശാലും തനിക്ക് ഭൂഷണമല്ല എന്ന് തിരിച്ചറിയുന്ന മുഖ്യമന്ത്രി ഏത് വിധേനയും തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും A D G P M R Ajith കുമാറിനെയും നിലനിർത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ ഈ മുഖ്യമന്ത്രിയുടെ ഈ നടപടികൾക്ക് എതിരെ എൽ ഡി എഫിൽ നിന്ന് തന്നെ പിന്തുണയില്ല. എൽ ഡി എഫ് തന്നെ മുഖ്യമന്ത്രിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. വരുന്ന ബുധനാഴ്ച ചേരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിൽ മുഖ്യമന്ത്രി ഇതിനെല്ലാം വിശദീകരണം നൽകേണ്ടി വരും. എന്നാൽ അതിനെല്ലാം ഉപരിയായി തന്നെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ രാജ്ഭവനിൽ നിന്നും ഗവർണർ നേരിട്ട് തന്നെ മുഖ്യമന്ത്രിയോട് വിശദീകരണം ആരാഞ്ഞിരിക്കുന്നു. അതീവ ഗുരുതരമായ നിയമലംഘനമാണ്, സത്യപ്രതിജ്ഞാ ലംഘനമാണ്, ഭരണഘടന വിരുദ്ധമായ പ്രവൃത്തിയാണ് പി വി അൻവർ എന്ന എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത്തരം നിയമരാഹിത്യം എം എൽ എ തന്നെ തുറന്നു പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി എം എൽ എക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളാതിരുന്നത് എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഗവർണർ ഉയർത്തുന്നത്. എന്തായാലും ഗവർണർ ഇക്കാര്യത്തിൽ പിന്നോട്ടില്ല. കേന്ദ്ര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയെയും M L A P V അൻവറിനെയും വെച്ചുകൊണ്ട് നീങ്ങുന്ന ഗവർണർ തീർച്ചയായും ഇക്കാര്യത്തിൽ നിയമ നടപടികളായി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും M L A P V അൻവറിന്റെയും തലകൾ ഉരുളും എന്ന് തന്നെയാണ് അറിയുന്നത്. ചുരുങ്ങിയ പക്ഷം ഇതിൽ ഞാനോ നീയോ എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് പി വി അൻവറും മുഖ്യമന്ത്രിയും മുന്നേറുന്നത്. ഈ ഞാനോ നീയോ എന്നുള്ള കളിക്ക് ഗവർണർ കൂടി ഇടപെടുമ്പോൾ ആരകത്താകും ആര് പുറത്താകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.